Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അമിതമായാൽ ചക്കയും പണിതരും. വാരി വലിച്ച് കഴിക്കുന്നതിന് മുൻപ് ഓർത്തേക്കണേ. സീസൺ ആയാൽ പിന്നെ മലയാളികൾക്ക് ഏറെ പ്രിയമുള്ള ചക്ക കൊണ്ടുള്ള വിഭവങ്ങളാകും വീടുകളിൽ. ചക്കപ്പുഴുക്ക്, ചക്കയട, ചക്ക ഉപ്പേരി, ചക്കപായസം, ചക്ക വരട്ടി, ഹൽവ എന്നിങ്ങനെ പട്ടിക നീളും. Vitamin A, vitamin C, potassium, calcium, iron, zinc, magnesium മുതലായവ ചക്കയിലുണ്ട്. ചക്കപ്പഴത്തിലെ ഉയർന്ന പൊട്ടാസ്യം രക്തസമ്മർദ്ദം കുറയ്ക്കും. ഇത് ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തും. ഇത്രയേറെ ഗുണങ്ങളുണ്ടെങ്കിൽ പോലും ചക്ക അമിതമായി കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതല്ല. അമിതമായി ചക്ക കഴിക്കുന്നത് പല രോഗങ്ങളും പിടിപെടാൻ കാരണമാകും. അവ എന്തെല്ലാമെന്ന് നോക്കാം. ചില ആളുകൾക്ക് ചക്കയോട് അലർജിയുണ്ടാകാം. ഇത് ചർമ്മത്തിൽ ചുണങ്ങ്, ഓക്കാനം, ഛർദി എന്നിവയ്ക്ക് കാരണമാകും. ചക്ക കഴിക്കുന്നത് ചിലരിൽ വയറിളക്കം, വയറുവേദന തുടങ്ങിയ ദഹന പ്രശ്നങ്ങളുണ്ടാക്കും. ഗർഭിണികൾ ചക്ക കഴിക്കുന്നതിനു മുമ്പ് ഒരു ഡോക്ടറെ സമീപിക്കേണ്ടതാണ്. കാരണം ഇതിലെ ചില ഘടകങ്ങൾ ഗർഭസ്ഥ ശിശുവിന് ദോഷം ചെയ്യും. ചക്കയുടെ അമിത ഉപയോഗം വയറുവേദന, വയറിളക്കം, മറ്റ് ദഹന പ്രശ്നങ്ങൾ തുടങ്ങിയ മറ്റു പ്രശ്നങ്ങൾക്കും കാരണമാകും. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ദയവായി ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ Jamsheed P എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.